അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ അനുഗ്രഹമാണ്, അഥവാ ഒരിക്കലും വിലമതിക്കാൻ സാധിക്കാത്ത വമ്പിച്ച പടച്ചറബിൻ്റെ നിഅമത്താണ് ഹിദായത്ത് എന്നത്. അഥവാ സത്യവിശ്വാസം സ്വീകരിച്ച് അള്ളാഹുവിൻ്റെ തൗഹീദ് അംഗീകരിച്ച് ഏകദൈവ വിശ്വാസികളായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി എന്നുള്ളത് പടച്ചറബിൻ്റെ അപാരമായ അനുഗ്രഹമാണ്. അങ്ങനെ അള്ളാഹു നിയമമായി അവതരിപ്പിച്ച മാർഗനിർദ്ദേശങ്ങൾ പിൻപറ്റി ഒരു യഥാർത്ഥ മുസ്ലിമായി ജീവിക്കുവാൻ സാധിക്കുക എന്ന ആ അനുഗ്രഹം നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നാം ഏറെ ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യേണ്ടതുണ്ട്. നബിമാരടക്കമുള്ള ആളുകൾ അവരുടെ മക്കളെ ആ വിഷയത്തിൻ്റെ ഗൗരവം അറിയുന്നത് കൊണ്ട് തന്നെ അന്ത്യോപദേശമായി വസിയ്യത്തായി നൽകിയത് പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ നമുക്ക് വായിക്കുവാൻ സാധിക്കും. അതേപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളമായി പ്രാർത്ഥിക്കാറുണ്ടായിരുന്ന ഒരു പ്രാർത്ഥനയായി ഹദീസുകളിൽ വന്നിട്ടുണ്ട്, അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന അള്ളാഹുവേ, എൻ്റെ ഹൃദയത്തെ നിൻ്റെ ദീനിൽ, നിൻ്റെ ആദർശത്തിൽ തന്നെ നീ അടിയുറപ്പിച്ചു നിർത്തേണമേ എന്ന പ്രാർത്ഥന നാം ഓരോരുത്തരും നിരന്തരമായി പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണത്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയുള്ള അപജയങ്ങളെ സംബന്ധിച്ച്, ആളുകൾക്ക് സംഭവിക്കുവാൻ ഇടയുള്ള വ്യതിയാനങ്ങളെ സംബന്ധിച്ച് ഒക്കെ താക്കീത് നൽകുകയും പ്രവചനം നടത്തുകയും ഉണ്ടായിട്ടുണ്ട്. ആ കൂട്ടത്തിൽ പറഞ്ഞതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ലാ തഖൂമു സ്സാഅത്തു ഹത്താ തൽഹഖ ഖബായിലും മിൻ ഉമ്മത്തി ബിൽ മുശ്രിക്കീൻ. എൻ്റെ സമുദായത്തിൽപ്പെട്ട ചില വിഭാഗങ്ങൾ ബഹുദൈവാരാധകരുമായി ബന്ധപ്പെടുകയും അവരുടെ വിഗ്രഹങ്ങളെ ആരാധിക്കുകയും ചെയ്യുന്നതുവരേക്കും ഖിയാമത്ത് നാൾ അഥവാ ലോകാവസാനം സംഭവിക്കുകയില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ അർത്ഥത്തിൽ പറഞ്ഞ ഹദീസുകളൊക്കെ കേൾക്കുമ്പോൾ പൊതുവെ ആളുകളുടെ മനസ്സിലുണ്ടാവുക അതൊരു ആലങ്കാരികമായി വിഷയത്തിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് ഒന്ന് കടത്തി പറഞ്ഞതായിരിക്കും എന്നാണെങ്കിൽ, സഹോദരങ്ങളെ, ഗൗരവതരമാണ് കാര്യങ്ങൾ. അങ്ങനെയല്ല, അക്ഷരം തെറ്റാതെ അതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്, വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ലോകരക്ഷിതാവായ അള്ളാഹു ഒരു വിശ്വാസിയുടെ മനസ്സിൽ എങ്ങനെയാണ് എന്നുള്ളത്, അഥവാ ലോകത്തെ സൃഷ്ടിച്ചതും നിയന്ത്രിക്കുന്നതും പരിപാലിക്കുന്നതും എല്ലാം ഏകനായ അള്ളാഹു ആണ് എന്ന കാര്യത്തിൽ മുസ്ലിമായ ഒരാൾക്കും അഭിപ്രായ വ്യത്യാസമോ തർക്കമോ ഉണ്ടാകുവാൻ സാധ്യതയില്ലാത്ത വിധം നിരാക്ഷേപം അംഗീകരിച്ചു വരുന്ന, സമ്മതിച്ചു വരുന്നൊരു കാര്യമാണ്. പക്ഷേ പറഞ്ഞ് പറഞ്ഞ് ചില ആളുകളെ പടച്ചവൻ്റെ പദവിയിലേക്ക് ഉയർത്തി പടച്ചവനേക്കാൾ വലിയ സ്ഥാനം നൽകി അതെല്ലാം ഔലിയാക്കന്മാരെ ആദരിക്കലും സ്നേഹിക്കലും ബഹുമാനിക്കലുമാണ് എന്ന് വരുത്തി ലോകം നിയന്ത്രിക്കുന്നത് സി എം മടവൂരാണെന്ന് പറഞ്ഞു. ഇപ്പോൾ ഞങ്ങളുടെ പടച്ചവൻ മടവൂരാണ് എന്ന് വരെയും പറയാൻ ധാർഷ്ട്യം കാണിച്ചിരിക്കുന്ന ഒരവസ്ഥ. അവിടെ ഏറെ ഗൗരവത്തോടുകൂടി ഭയപ്പാടോടുകൂടിയാണ് നമ്മൾ അത്തരം സംഗതികളെ നോക്കിക്കാണേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഹുനൈൻ യുദ്ധത്തിന് വേണ്ടി പുറപ്പെടുന്നൊരു സാഹചര്യത്തിൽ സമീപകാലത്ത് ഇസ്ലാമിലേക്ക് വന്ന ചില ആളുകൾ അവർ പറഞ്ഞു പ്രവാചകനോട്, അള്ളാഹുവിൻ്റെ റസൂലെ, ഇജ്അൽ ലനാ ദാത്ത അൻവാത്തിൻ കമാലഹും ദാത്തു അൻവാത്ത്. മക്കയിലെ ബഹുദൈവാരാധകർക്ക് മുശ്രിക്കുകൾക്ക് ഉണ്ടായിരുന്നത് പോലെ യുദ്ധത്തിനുമൊക്കെ അവർ പുറപ്പെടുമ്പോൾ അവരുടെ ആയുധങ്ങൾ തൂക്കിയിടുവാനൊരു മരമുണ്ടായിരുന്നു എന്നാണ്. ആ മരത്തിൽ ആയുധങ്ങൾ വെച്ചെടുത്ത് യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ അതിന് പ്രത്യേകമായ കഴിവും ശേഷിയും അനുഗ്രഹങ്ങളുമൊക്കെ കിട്ടുമെന്നുള്ള വിശ്വാസത്താൽ, ധാരണയാൽ അവരങ്ങനെ ചെയ്തപ്പോൾ ഇസ്ലാമിൻ്റേതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചു കൊടുക്കുന്ന ഒരു ദാത്തു അൻവാത്ത് ഞങ്ങൾക്കും വേണം എന്നാവശ്യപ്പെട്ട സ്വഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിശക്തമായി എതിർക്കുകയും തിരുത്തുകയും ചെയ്തത് ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹ്, എന്തൊരു ഗൗരവപ്പെട്ട കാര്യമാണ് നിങ്ങൾ പറഞ്ഞത്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് ബനു ഇസ്രായേല്യർ ചോദിച്ചതുപോലെ ഇജ്അൽ ലനാ ഇലാഹൻ കമാലഹും ആലിഹ, അവർക്ക് പല ദൈവങ്ങളും ഉള്ളതുപോലെ ഞങ്ങൾക്കും ഒരു ദൈവത്തെ നിശ്ചയിച്ചു തരൂ അള്ളാഹുവിന് പുറമെ എന്ന് ആവശ്യപ്പെട്ടതുപോലെ ഗുരുതരമാണ് ഈ വർത്തമാനം എന്ന് പറഞ്ഞ് തിരുത്തിയത് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ വിശ്വാസം കൈമോശം വന്നു പോകാതിരിക്കാൻ, അങ്ങനെ വന്നാൽ വിശ്വാസം കുറ്റമറ്റതല്ലെങ്കിൽ നമ്മളുടെ അമലുകളൊന്നും കർമ്മങ്ങളൊന്നും അള്ളാഹു സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് സൂക്ഷിക്കുക. ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് രക്ഷപ്പെടാൻ, അള്ളാഹുവിൻ്റെ സഹായം കിട്ടാൻ സത്യപാതയിലൂടെ സഞ്ചരിക്കണം. ആത്മാർത്ഥമായി കാര്യങ്ങൾ വിലയിരുത്തുക, പഠിക്കുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.